ഹായ്, ഞാനിപ്പോൾ ഉള്ളത് മൈസൂരാണ്. Mysore മെറൈൻ വേൾഡിൻ്റെ മുന്നിലാണ്, അക്വേറിയത്തിൻ്റെ മുന്നിൽ. ഇതിന് 299 ആണ് അക്വേറിയത്തിൻ്റെ ചാർജ്. അപ്പോൾ അക്വേറിയത്തിൻ്റെ അകത്ത് കയറിയിട്ട് അക്വേറിയത്തിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്ന് എൻ്റെ വീഡിയോയിൽ നിങ്ങളെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. പോകാം നമുക്ക് വീഡിയോയിലേക്ക്.
ഞാനിപ്പോൾ ഉള്ളത് മൈസൂരാണ്. Mysore റെയിൽവേ സ്റ്റേഷനിൽ രാവിലെ ഹമ്പിയിൽ നിന്ന് വന്നിറങ്ങിയ ഹമ്പി എക്സ്പ്രസ്സിനാണ് ഞാൻ രാവിലെ വന്നത്. രാവിലെ വന്നിട്ട് പിന്നെ ഫ്രഷപ്പ് ആകാൻ ഇവിടെ 50 രൂപേൻ്റെ ഇതുണ്ട്, പിന്നെ AC ഹാളുണ്ട്. AC ഹാളിലാണ് കയറി. AC ഹാളിൽ കയറിയിട്ട് 50 രൂപ നമ്മൾ ഒരു മണിക്കൂറിനാണ് 50 രൂപ. ഒരു മണിക്കൂർ ഒരു മിനിറ്റ് മാറിയാൽ വീണ്ടും പൈസ കൊടുക്കണം. അവർ നമുക്കൊരു കാർഡ് തരും. ആ കാർഡ് അതിനെ അക്സെപ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ കാർഡ് തിരിച്ചു കഴിയുമ്പോൾ അത് സ്വാപ്പ് ചെയ്യും. ആ സ്വാപ്പ് ചെയ്യുന്ന അതിലൊരു മിനിറ്റ് മാറിയിട്ടുണ്ടെങ്കിൽ വീണ്ടും അതേ എമൗണ്ട് കൊടുക്കണം. നമ്മളത് കറക്റ്റ് ടൈമൊക്കെ നോക്കിയിട്ട് വേണം ഇവിടുന്ന് പിന്നെ ഫ്രഷപ്പ് ആകാൻ വേണ്ടിയിട്ട്. ടോയ്ലറ്റൊക്കെ നല്ല അടിപൊളി പിന്നെ ക്ലീനിങ് ആണ്. ഓരോ മണിക്കൂറിലും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും ഇതിനകത്ത്. പിന്നെ AC ആണ്. നമുക്കൊരു 3-ഓ 4-ഓ 5-ഓ മണിക്കൂറിൻ്റെ പൈസ കൊടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് പിന്നെ ഇവിടെ ഇരുന്നുറങ്ങുമോ. അതുപോലെ നല്ല പിന്നെ അടിപൊളി സോഫ സെറ്റാണ് ഇവിടെ മുഴുവൻ. അതൊരു ഭയങ്കര കാഴ്ചയാണ് നമുക്ക്. പിന്നെ ബാത്റൂമെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലീൻ എന്ന് പറഞ്ഞാൽ നമ്മളെ വീടിനെ പോലെ അവർ ഓരോ മണിക്കൂറിലും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും.
നമ്മളവിടുന്ന് ഫ്രഷപ്പൊക്കെ ആയിട്ട് പുറത്തിറങ്ങി. നല്ല അടിപൊളിയായിരുന്നു, നല്ല സുഖമാണ്. നമുക്ക് ഒരു അല്ലലും ഇല്ലാതെ ഫ്രഷപ്പ് ആകാം. കാരണം 50 രൂപ നമ്മൾ റൂം എടുക്കാൻ പോയി കഴിഞ്ഞാൽ അതിനെ കഴിഞ്ഞ് പൈസയാവില്ല. അപ്പം അത് ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ചെറിയൊരു പൈസക്ക് നന്നായിട്ട് പിന്നെ കുളിക്കാനും ബാത്റൂമിൽ പോകാനും ഇനിയിപ്പോൾ ഒരു മണിക്കൂർ പിന്നെ വിശ്രമിക്കണമെങ്കിൽ അതിന്. മൈസൂരിലെ അക്വാ വേൾഡിൻ്റെ എല്ലാം അകത്തെ കാഴ്ചകളാണ്. അകത്തെ കാഴ്ചകളിൽ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. നമ്മളിപ്പം മെറൈൻ അക്വാ വേൾഡിൻ്റെ അകത്തേക്ക് കയറാൻ വന്നതാണ്. അക്വേറിയത്തിൻ്റെ അകത്തേക്ക് കയറാൻ വന്നത്. ഇവിടെയാണ് ഗേറ്റ്. ഈ ഗേറ്റ് കടന്ന് ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് ഈ ഗേറ്റ് കടന്ന് ഇവിടെ 299 രൂപയാണ് ടിക്കറ്റ്. ഈ ടിക്കറ്റ് കൊടുത്ത് നമ്മൾ aquarium കാണാനാണ് ഇനി പോകുന്നത്.
Mysore മൃഗശാലക്കടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വിവിധ ഇനം മത്സ്യങ്ങളും കടൽ ജീവികളും ഉൾപ്പെടുന്ന വലിയൊരു അക്വേറിയമാണിത്. കൂടാതെ കുട്ടികൾക്ക് മാത്രമായി പ്രത്യേകം ഒരു കളിസ്ഥലങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇവരിവിടെ.
നമ്മളിപ്പോൾ കയറി വന്നതേ ഉള്ളൂ. കയറി വന്നതാണ് നമ്മൾ ഫസ്റ്റ് കാണാൻ പോകുന്നത് സിൽവർ ഡോളർ എന്നാണ് ആ അക്വേറിയത്തിന് പേരിട്ടിരിക്കുന്നത്. സിൽവർ ഡോളർ എന്നാണ് അതിലുള്ള മത്സ്യങ്ങളെല്ലാം കാണുന്നത്.
പലതരം മത്സ്യങ്ങളും പവിഴപ്പുറ്റുകളും കൂടാതെ കടൽക്കുതിര, ജെല്ലി fish, സ്റ്റാർ fish തുടങ്ങിയ കടൽ ജീവികളും കാണാൻ കഴിയും. ഏതാണ്ട് 2 മണിക്കൂറിന് മേളിൽ സമയമെടുക്കും ഈ aquarium മുഴുവൻ കണ്ടു തീർക്കുവാൻ. 9 മണിക്ക് രാവിലെ തുറക്കുകയും വൈകുന്നേരം 8:30 ക്ലോസ് ചെയ്യുകയും ചെയ്യും. അകത്ത് കയറിയപ്പോൾ തന്നെ നല്ലൊരു ആംബിയൻസ് തോന്നും. കാരണം അത്ര മനോഹരമായി കടൽ ജീവികളെയൊക്കെ കോർത്തിണക്കി മനോഹരമായി ഇവിടെ ഒരു ആർട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. മത്സ്യങ്ങളെ കാണാൻ തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് സന്തോഷം തോന്നും. കാരണം നമ്മൾ ഇതുവരെ കാണാത്ത മത്സ്യങ്ങൾ ആണ് ഇവിടെ ഉള്ളത്. പല കളറിൽ, വർണ്ണങ്ങളിൽ ചെറുതും വലുതുമായ മത്സ്യങ്ങൾ ഓടി നടക്കുന്ന കാഴ്ചകൾ കാണാം. അത് ചില മത്സ്യങ്ങളൊക്കെ പിന്നെ കളറ് കണ്ടു കഴിഞ്ഞാൽ തന്നെ അത്ര മനോഹരമാണ്. ശരിക്ക് ഇത്രയും മനോഹരമായ കളറുകൾ. അതേപോലെ അവക്ക് ഓടി നടക്കാൻ വേണ്ടി അക്വേറിയത്തിനകത്ത് അവർ സജ്ജീകരിച്ച് വെച്ചിരിക്കുന്ന കാഴ്ചകൾ അതിമനോഹരം. ശരിയായ ഒരു കടലിനകത്തുകൂടെ ഉള്ള കാഴ്ചകൾ പോലെ തന്നെ നമുക്കിതൊക്കെ കാണാൻ പറ്റുന്നു എന്നുള്ളതാണ്. അവരെ ഒരുക്കി വെച്ചിരിക്കുന്ന പിന്നെ ഓരോ കല്ലും പിന്നെ സ്റ്റെപ്പുകളും എല്ലാം മനോഹരമായി. അതേപോലെ മീനുകൾക്കകത്തുകൂടെ എല്ലാം കയറി ഇറങ്ങി നടക്കാൻ വേണ്ടി അത് ഒരു കൂട്ടം മീനുകളാണ്. ആ ഒരു കൂട്ടം മീനുകൾ എന്തൊക്കെ കളറിലും എന്തൊക്കെ പിന്നെ വലിപ്പത്തിലുമാണെന്നറിയോ. കൂടാതെ അക്വേറിയത്തിൽ നിന്ന് മുന്നോട്ട് പോകുന്തോറും ഭിത്തികളിലെല്ലാം ഒരുക്കി വെച്ചിരിക്കുന്ന കാഴ്ചകൾ, മനോഹരമായ ആർട്ട് വർക്കുകൾ അവിടെ നടത്തിയിട്ടുണ്ട്. ചെറിയ പിന്നെ വെള്ളമൊക്കെ വരുന്ന രീതിയിലുള്ള ചെറിയ ജലധാരയൊക്കെ ഒരുക്കി ആർട്ട് വർക്കുകളൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഓരോ ആർട്ട് വർക്കുകളൊക്കെ ചെയ്തു വെച്ചിരിക്കുന്ന, അതായത് ചെറിയ ജലധാര ഒഴുകുന്ന കാഴ്ചകളൊക്കെ, അതൊക്കെ മനോഹരമായ ഒരു സംവിധാനമാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. മുന്നോട്ടേക്ക് നമ്മൾ പോകുന്നത് ഒരു നീല കളറുള്ള ഒരു ടണലിനകത്തുകൂടെയാണ് പോകുന്നത്. അത് നമുക്കൊരു നല്ലൊരു അനുഭവമാണ്. നമ്മളൊരു ഓരോ ഭാഗത്തും ലൈറ്റിംഗ് സംവിധാനം വളരെ മനോഹരം. അതേപോലെ ഇത് കണ്ടോ, വലിയ മത്സ്യങ്ങൾ. ഇപ്പം ഇനി നമ്മളിനി കുറച്ചുകൂടെ അവിടെ കണ്ടതിലേക്ക് കഴിഞ്ഞും കുറച്ചുകൂടെ വലിയ മത്സ്യങ്ങളെയാണ് കാണുന്നത്. അത് ആ പിന്നെ അതിന് മത്സ്യത്തിന് ഒക്കെ ഓടി നടക്കാനും അതിനൊക്കെ അതിനകത്ത് മരങ്ങളുടെ രീതിയിലുള്ള ഇതും കല്ലും എല്ലാം ഒരുക്കി വെച്ചിരിക്കുന്നു.
എന്ത് മനോഹരമാണെന്ന് നോക്കിയാൽ മത്സ്യങ്ങളുടെ എല്ലാം പുറത്ത് ഉള്ള ചെറിയ പിന്നെ ഡോട്ടുകൾ പോലെയൊക്കെ കണ്ട് അത് നമുക്ക് നോക്കി നിൽക്കാൻ തോന്നും. അത്രയും മനോഹരമായി നമ്മുടെ കണ്ണിനടുത്താണ് ആ മത്സ്യങ്ങളെ കാണുന്നത്. എന്ത് മനോഹരമായിട്ടാണെന്നറിയാം അത് നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മൾ ഇത്രയൊന്നും പിന്നെ അടുത്ത് ചിലപ്പോൾ മത്സ്യങ്ങളെയൊന്നും കണ്ടു കാണുള്ളൂ. ജീവനുള്ള മത്സ്യങ്ങൾ ഇതുപോലെ നടക്കുന്നത് കടലിന്റെ അടിയിലല്ലേ കാണുള്ളൂ. നമുക്ക് ഇതുപോലെയൊന്നും കാണാൻ പറ്റുള്ളൂ. പക്ഷെ അക്വേറിയത്തിലൊക്കെ നമ്മൾ ചെറിയ മീനുകളെയൊക്കെയല്ലേ കണ്ടത്. ഇവിടെ നമുക്ക് വലിയ മീനുകൾ, അത് പല സൈസിലൊക്കെയുള്ള മീനുകളാണ്. അത് വലിയ അക്വേറിയമാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് മനോഹരമായ കാഴ്ച. നമുക്ക് ഓരോ സ്ഥലത്തും മത്സ്യത്തിന്റെ പേരുകൾ അവരവിടെ പിന്നെ അതിന്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ മറ്റൊരു മത്സ്യത്തിന്റെ അടുത്ത് കണ്ടോ, ഇത് കണ്ടോ, വലിയ മത്സ്യ. അതിന്റെ ആ ചിറകുകളൊക്കെ കണ്ടോ, ചിറകുകളും ചിലതൊന്നും ആ വെള്ളത്തിൽ നിന്ന് അനങ്ങാതെ നിൽക്കുവാണ്. ഒരനക്കവും ഇല്ല. നമുക്ക് തോന്നുന്നു അത് ജീവനുണ്ടോ എന്ന് പോലും തോന്നുന്നു, അതുപോലെയൊക്കെ നിൽക്കും. ചിലത് ഓടി നടക്കും. കാണാനൊരു അടിപൊളി കാഴ്ചകളാണ്.
ഇത്രയും സമയം നമ്മൾ വലിയ അക്വേറിയങ്ങളാണ് കണ്ടത്. ഇതിനകത്ത് വെച്ചിരിക്കുന്ന വലിയ അക്വേറിയങ്ങളാണ് കണ്ടത്. ഇനി നമ്മൾ പോകുന്നത് മിറർ ഉള്ള അക്വേറിയത്തിനകത്തേക്കാണ് പോകുന്നത്. അതൊരു മായാലോകമാണ്. ആ കാഴ്ചകളിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്.
പറഞ്ഞതുപോലെ തന്നെ ഇതൊരു മായാലോകമാണ്. ചുറ്റും മിററാണ്, അപ്പുറം ഇപ്പുറമൊക്കെ മിറർ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിലെല്ലാം റൗണ്ടിലുള്ള മത്സ്യ പിന്നെ അക്വേറിയമാണ്. അതായത് ഒരു പിന്നെ ഭരണി പോലുള്ള അക്വേറിയമാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഇടവഴിയെല്ലാം പിന്നെ മിറർ ഗ്ലാസുകളാണ്. എന്നിട്ട് ലൈറ്റില്ല, വളരെ ചെറിയ ലൈറ്റുകളേ ഉള്ളൂ. പക്ഷെ ഇതിനകത്തെ കാഴ്ച നമ്മളെ മറ്റേതോ ഒരു ലോകത്ത് കൊണ്ടെത്തിക്കുന്ന ഒരു കാഴ്ചയാണ്. അത് വളരെ ചെറിയ മീനുകൾ മുതൽ പിന്നെ പല വർണ്ണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണിനെ വിസ്മയിപ്പിക്കുന്ന രീതിയിലുള്ള കളറുകളാണ് കാണുന്നത്. അത്രയും കളറുകളുള്ള കുഞ്ഞു മത്സ്യങ്ങളെയാണ് ഇവർ ഈ മിറർ ഗ്ലാസ് അക്വേറിയത്തിന്റെ അകത്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് നമുക്കൊരു റൗണ്ട് ഗ്ലാസ്, വലിയ ഗ്ലാസ്സാണ്. ഇതിനകത്ത് പല തരത്തിലുള്ള മത്സ്യങ്ങൾ, പിന്നെ കടൽ ജീവികൾ എല്ലാം ഉണ്ട്.
ആമ, ഇത് അവർ പറയുന്നത് കടലിലെ ഉള്ള ആമകളാന്ന് പറയുന്നത്. അത്ര വലിയ വലിപ്പമല്ല, എന്നാൽ ഒരുമാതിരി വലിപ്പമൊക്കെ ഉണ്ട്. അതിനെ ഇത്ര അടുത്ത് ആമേനെ നമ്മൾ ഇതുപോലെ ഇത്ര അടുത്തൊന്നും കണ്ടു കാണുമല്ലോ. ആമേനെയൊക്കെ കാണും. മറ്റൊരു സ്ഥലത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മറ്റ് പിന്നെ കളറുള്ളത് കണ്ടോ, വെള്ള കളറും മഞ്ഞയും പിന്നെ അതേപോലെ ലൈറ്റ് കളറും അങ്ങനെയുള്ള പല കളറുള്ള മീനുകൾ, അത് പല വലിപ്പത്തിലുള്ളത്. അതിൻ്റെയൊക്കെ ഓരോന്നിൻ്റെയൊക്കെ ചിറകുകളൊക്കെ കണ്ടോ, എന്ത് മനോഹരമാണെന്ന് നോക്കിയാൽ. അതൊക്കെ നമുക്ക് വളരെ മനോഹരമായ കാഴ്ചയാണ്. നമ്മൾ ആദ്യമായി കാണുന്ന മത്സ്യങ്ങളെ നമ്മൾ പിന്നെ അക്വേറിയത്തിൽ, ചെറിയ അക്വേറിയത്തിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയധികം മത്സ്യങ്ങളെ നമ്മൾ ഇതുപോലെ അടുത്ത് കണ്ടിട്ടില്ല. എന്ത് മനോഹരമാണെന്ന് നോക്കി അതിൻ്റെ അതാ ശ്വസിക്കുന്നതൊക്കെ കാഴ്ചകളൊക്കെ കണ്ടോ, അടിപൊളിയാ. അത് പിന്നെ വർണ്ണങ്ങളുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല, അത്രയൊക്കെ മനോഹരമാണ്. അതിൻ്റെ കണ്ണുകളൊക്കെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കാണിക്കുന്നത്. നല്ല നമ്മൾ സ്ത്രീകൾ കണ്ണൊക്കെ എഴുതൂല, അതേപോലെയൊക്കെ കണ്ണെഴുതിയ പോലെയുള്ള മത്സ്യങ്ങളൊക്കെ എന്താ പറയുക, അതിനൊക്കെ പിന്നെ എല്ലാത്തിനെയും കാണുവാനും വളരെ ഭംഗി. നോക്കി നിന്നു പോകുന്ന കാഴ്ചകളാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. അതേപോലെ അക്വേറിയത്തിലേക്ക് ആ വെള്ളമൊക്കെ പിന്നെ ഇങ്ങനെ പമ്പ് ചെയ്യുന്നതൊക്കെ കണ്ടോ, അതൊക്കെ നല്ല അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ അതിനകത്തൊക്കെ ഈ പിന്നെ കടലിനടിയിലൊക്കെ ഉള്ളതുപോലെ പിന്നെ മരങ്ങളുടെ കൊമ്പും കാഴ്ചകളും ഒക്കെ ഒരുക്കുന്ന രീതിയിലാണ് അത് ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇപ്പുറേ സൈഡിലൊരു അക്വേറിയത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ കണ്ടോ, അതിൻ്റെ ആ ഓരോ മത്സ്യത്തിൻ്റെ എല്ലാം വാലിൻ്റെയൊക്കെ ഭാഗത്ത് വേറൊരു കളറ്, പിന്നെ അതിൻ്റെ ശരീരത്തിൻ്റെ ചിറകുകളുടെ ഭാഗത്ത് വേറൊരു കളറ്, ആ ചുണ്ടിൻ്റെ ഭാഗത്തൊക്കെ വരുമ്പോൾ വേറൊരു കളർ, അങ്ങനെ പല കളറിലുള്ള അത് ഒരുക്കി വെച്ചിരിക്കുന്നതും നല്ല അടിപൊളി. മീനുകൾക്കെല്ലാം ഇഷ്ടം പോലെ ഒഴുകി നടക്കാൻ സൗകര്യം ഉണ്ട്. അത്രയും വലിയ അക്വേറിയം അത് കാണാൻ നമ്മൾ ഇനി കാണുന്നത് വളരെ ഭംഗിയുള്ള ചിത്രശലഭങ്ങളെ പോലുള്ള ഒരു മത്സ്യത്തിനെയാണ്. അതിൻ്റെ ആ പിന്നെ ചിറകുകൾക്കാണ് ഭംഗി. അതിൻ്റെ കണ്ണാടി, അതായത് ഗ്ലാസ് ടൈപ്പാണ് അതിൻ്റെ ആ ചിറകും വാലും ഒക്കെ ഇരിക്കുന്നത്. എന്ത് മനോഹരമാണെന്ന് നോക്കിയത്. അത് വെള്ളത്തിൽ കൂടെ ഒഴുകി നടക്കുന്നത് കാണാൻ ഭയങ്കര ഭംഗിയാണ്. നമുക്കതിനെ കണ്ടിട്ട് മുന്നോട്ട് പോകാൻ തോന്നൂല, അത്രയും മനോഹരമായ കാഴ്ച, അടിപൊളിയാ.
അതിൻ്റെ ചിറക് ഏതാ, പിന്നെ ശരീരം ഏതാന്ന് മനസ്സിലാവില്ല. ഏതാണ്ടൊരു പിന്നെ ഭയങ്കര ചെലന്തിയൊക്കെ വരുന്നത് പോലത്തെ ഒരു കാഴ്ചയാണ്. തൊട്ടടുത്ത് തന്നെ ഉണ്ടോ മഞ്ഞയും കറുപ്പും കലർന്ന ഒരു മത്സ്യം. അത് ഒരുപാട് എണ്ണങ്ങളുണ്ട്. മഞ്ഞയും കറുപ്പും. അതിൻ്റെ വാലിനൊക്കെ കണ്ടോ, വാലിനൊക്കെ വേറെ ഒരു കളറ്. ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തും ഓരോ കളറാണ്. പിന്നെ ഇതേപോലെ ഒരുപാട് മത്സ്യങ്ങൾ താഴെ പിന്നെ കൂട്ടിക്കിടക്കുന്ന, പിന്നെ അതായത് നമ്മൾ പറയില്ലേ കൂട്ടത്തോടു കൂടി എന്ന് പറയില്ലേ, അതുപോലെ കൂട്ടത്തോടു കൂടി നടക്കുന്ന ഒരു കാഴ്ച. അത് എല്ലാ കളറും ഉണ്ട്. പിന്നെ പിന്നെ റോസും വെള്ളയും പിന്നെ കറുപ്പ് കലർന്ന കളറും അങ്ങനെയെല്ലാം ഉള്ള. പിന്നെ ഏഷ്യൻ അറോണ ഇതുണ്ടോ, ഇതാണ് പോലും ഏഷ്യൻ അറോണ. ഇതിലാ കറുത്തതാണ് ഏഷ്യൻ അറോണ എന്ന് പിന്നെ അവർ പറഞ്ഞത്. ആ വലുത് ഇതാണത്. അത് അടിപൊളിയാ. അതിൻ്റെ കാഴ്ചകൾ നല്ല മനോഹര കാഴ്ച കേട്ടോ. മറ്റൊരു മത്സ്യത്തിനെ കണ്ടോ, നമ്മുടെ CD മുള്ളനൊക്കെ പോലുള്ള ഒരു മീനുകളാണ്. അത് നല്ല കാഴ്ചകളാണ്. അതിനും പിന്നെ വാലിനും ചിറകിനും എല്ലാം പലതരം കളറുകളാണ്. പിന്നെ നമ്മൾ വരുമ്പം വീണ്ടും നമ്മളൊരു കറുത്ത് ഫിലോപ്പിയൊക്കെ പോലുള്ളൊരു മത്സ്യം. പിന്നെ അത് കഴിയുമ്പം കുറേ വലിയ മത്സ്യങ്ങളാണ്. ശുദ്ധജലത്തിലിങ്ങനെ പിന്നെ ഇട്ട് നടക്കുന്ന പോലത്തെ ഒരു മത്സ്യം. ഇതിന് പിന്നെ പേരെന്താണെന്ന് അവിടെ എഴുതി വെച്ചിട്ടില്ല. പിന്നെ അടുത്ത അക്വേറിയത്തിലേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ചകളാണ്. നമ്മൾ അടിപൊളി ഈ കാഴ്ചകൾ ഓരോന്നും ഓരോ തരത്തിലാണ് ഓരോ പിന്നെ അക്വേറിയത്തിനകത്തും സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതേപോലെ മത്സ്യങ്ങളുടെ വലിപ്പവും അത് തന്നെ. ഓരോ വലിപ്പത്തിലുള്ള മത്സ്യങ്ങളെല്ലാം ഒരു സെറ്റിൽ, പിന്നെ അടുത്തതിൽ വരുമ്പം വേറൊരു വലിപ്പം. പിന്നെ കാഴ്ചകളും നമുക്ക് മനോഹരമാവും. പിന്നെ എല്ലാം കൂട്ടത്തോടു കൂടി ഈ ഒറ്റപ്പെട്ട് കിടക്കുന്ന അക്വേറിയം ഒന്നുമില്ല. എല്ലാത്തിലും ഇഷ്ടം പോലെ മീനുകളുണ്ട്. നമ്മൾ പല അക്വേറിയങ്ങളും പല സ്ഥലത്ത് പോയി കണ്ടിട്ടുണ്ടെങ്കിലും ഇതുപോലെ അടുത്ത് മീനുകൾ കൂട്ടത്തോടെയുള്ള പിന്നെ അക്വേറിയം നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്. ഇത് Mysore ഉള്ളൊരു പ്രത്യേകതയാണെന്ന് തോന്നുന്നു. ഒത്തിരി മത്സ്യങ്ങളെ ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 299 രൂപ ചാർജ് മേടിക്കുന്നുണ്ടെങ്കിലും അതിന് ആനുപാതികമായിട്ട് ഇവിടെ മത്സ്യങ്ങളെ ഇവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇത് പിന്നെ വേറെ വന്നു കഴിഞ്ഞപ്പോൾ മറ്റൊരു അക്വേറിയത്തിനകത്ത് നേരത്തെ കണ്ട പിന്നെ മത്സ്യങ്ങൾ പോലെ തന്നെ, പക്ഷെ ഇത് കുറച്ചുകൂടെ വലിപ്പമുണ്ട്.
അവിടുന്ന് മറ്റൊരു ടണലിലേക്കാണ് ഇനി കയറി പോകുന്നത്. ടണലിലേക്ക് കയറിപ്പോയിട്ട് ഉള്ള മത്സ്യങ്ങൾ. അപ്പോൾ ടണലിൻ്റെ അകത്തേക്ക് കയറുന്നതിൻ്റെ സൈഡിലൊരു aquarium ഉണ്ട്. ഇനി നമ്മൾ പോകുന്നത് ഒരു ടണലിലേക്കാണ്. അടിപൊളി കാഴ്ചകളാണ് ഇനി നമുക്ക് അങ്ങോട്ടേക്ക് കാണാനുള്ളത്. ഈ ടണലിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോൾ നമുക്ക് കാണുന്ന കാഴ്ച വിവരിക്കാൻ പറ്റൂലാത്ത രീതിയിലുള്ള ഒരു കാഴ്ചയാണ്. കാരണം നമ്മളൊരു കടലിൻ്റെ ഉള്ളിൽ കൂടെ നടന്നു പോകുന്നത് പോലെയാണ് നമുക്കൊന്ന്. കുട്ടികളും ഫാമിലിയൊക്കെ ആയിട്ട് വരുന്നവർ ആസ്വദിച്ചാണ് കാണുന്നത്. കുട്ടികളൊക്കെ ഭയങ്കര ആസ്വദിച്ചാണ് കാഴ്ചകൾ കാണുന്നത്. നമ്മൾ അക്വേറിയത്തിന്റെ അകത്തുകൂടെ പോകുന്ന ഒരു ലോകം, മറ്റൊരു ലോകത്ത് കൂടെ. അത് നല്ല അടിപൊളി മ്യൂസിക്കൊക്കെ ഇട്ട് എന്നാണ് ഇതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം നമ്മളൊരു വേറൊരു ലോകത്തുകൂടെ പോകുന്ന പോലെ. ഇത് കണ്ടോ, ഒരു തരം ഗോൾഡൻ കളറിലുള്ള ഒരു പിന്നെ ഇടത്തരം, ഓവർ വലിപ്പമൊന്നുമില്ല, എന്നാലും കാണാനൊരു തരം ഗോൾഡൻ കളറിലുള്ള മത്സ്യങ്ങളുടെ ഒരു കൂട്ടം, ഒരു ചാകര എന്നൊക്കെ പറയില്ലേ, അതേപോലെയാണ് ആ മത്സ്യങ്ങളെല്ലാം ഉള്ളത്. മറ്റൊരു സൈഡിൽ കാണുന്നത് വലിയ വലിപ്പം, എന്നാ പിന്നെ എന്നാൽ അത്ര വലിപ്പമല്ല, ഇടത്തരം വലിപ്പമുള്ള മത്സ്യങ്ങൾ. വീണ്ടും നമ്മൾ അടുത്ത ടണലിലേക്കാണ് കയറുന്നത്. ഓരോ ടണലിലേക്ക് കയറുമ്പോഴും മത്സ്യങ്ങളുടെ കാഴ്ച നമുക്ക് അടിപൊളിയാ. എന്താ പറയാ, അത്രയും വലിയ മീനുകൾ. അത് പിന്നെ നമുക്ക് തലക്ക് മുകളിലും തലക്ക് സൈഡിലും ഒക്കെ ആയിട്ട് ഒരുപാട് പെൺകുട്ടികളെല്ലാം ഇതിനകത്ത് കയറി റീലൊക്കെ എടുക്കുന്നുണ്ട്. നമ്മൾ ആ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് പോകാം. ഇത് കണ്ടോ, മത്സ്യങ്ങളുടെ ഒരു പറുദീസ. എന്ത് വലിയ കൂട്ടങ്ങളാണെന്നറിയാം മത്സ്യങ്ങളുടെ ഒരു കൂട്ടങ്ങൾ. അടിപൊളിന്ന് ഇതിനെന്താ പറയാ, അടിപൊളി എന്നാ പറയാ? അതോ നിങ്ങൾ കണ്ടു കഴിയുമ്പോഴേ നിങ്ങൾക്ക് ഇത് പറഞ്ഞിട്ട് അറിയിക്കാൻ പറ്റുള്ളൂ. പക്ഷെ എനിക്കിപ്പോൾ ഇത് കണ്ടുകൊണ്ട് നിങ്ങളോട് ഇത് വിവരിക്കാനുള്ള ഒരു ഇതില്ല. അത്രയും വലിപ്പമുള്ള മീനുകൾ, അത്രയും പിന്നെ മനോഹരമായ കളറുകൾ, അത്രയും നല്ല അടിപൊളിയായിട്ട് നമ്മൾ കടലിൻ്റെ അടിത്തട്ടിൽ കൂടെ പോകുന്ന ഒരു പ്രതി. ഇത് കണ്ടോ, ഒരു അടിപൊളി ആ കളറും ആ മത്സ്യത്തിന്റെ ഒരു സ്റ്റൈലും നോക്കിയേ, എന്താ ഇത് കണ്ടിട്ട് മുന്നോട്ട് പോകാൻ തോന്നുന്നില്ല. അത്രയും മനോഹരമായ കാഴ്ചകൾ വിവരിക്കാനോ പറ്റൂല അത്രയും. അത് വെള്ള, മഞ്ഞ, പിന്നെ ചെറിയ തവിട്ട് കളറ്, അങ്ങനെ പല കളറിലായിട്ട്, കൂടുതലും മഞ്ഞ കലർന്ന കളറാണ്.
ഇത് കണ്ടോ, കുറച്ചുകൂടെ വലിയ മീനുകളാണ്, വലിയ മീനുകളാണ് ഇനി കാണുന്നത്. വലിയ മീനുകളുടെ ഒരു അക്വേറിയത്തിലേക്കാണ് നമ്മളിപ്പം ടണലിനകത്തൂടെ തന്നെ കയറിയിരിക്കുന്നത്. അടിപൊളി അടിപൊളി. മത്സ്യങ്ങളൊക്കെ ഇങ്ങനെ വായൊക്കെ പൊളിക്കുന്നത് കാണാൻ തന്നെ. ഇതൊരു വലിയ മീനാണ്. ഇത് കണ്ടോ, അതിനപ്പുറത്തൂടെ വരുന്നൊരു മീന് കണ്ടോ, ഏതാണ്ട് എൻ്റെ വലിപ്പം ഉണ്ടെന്ന് തോന്നുന്നു, അത്രയും വലിയ മീൻ കേട്ടോ. അതിനൊക്കെ ആസ്വദിച്ചാണ് അതിലെ കറങ്ങി നടക്കുന്നത്. അക്വേറിയം ഇത്രയും വലിയ ഒരു അക്വേറിയം ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അടിപൊളി അക്വേറിയം. ടണലിനകത്തൂടെയുള്ള കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനോഹരമായ കാഴ്ചകൾ. അത് ഓരോ ഭാഗത്തും അവരുടെ ജീവനക്കാരെല്ലാ കാര്യങ്ങളും നമുക്കെന്തെങ്കിലും ചോദിക്കാനും പറയാനൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ജീവനക്കാർ ഓരോ സ്ഥലത്തുണ്ട്. അവരോടൊക്കെ നമുക്ക് ചോദിക്കാനും എല്ലാ സൗകര്യവും ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു അക്വേറിയം അടിപൊളി. ഇത് നോക്കിയേ, മറ്റൊരു തരത്തിലുള്ള മീനുകൾ കണ്ടോ. കാഴ്ച കാണുമ്പം തന്നെ നമുക്ക് ഇതിനകത്തുനിന്ന് ഇറങ്ങി പുറത്തു പോകാൻ തോന്നൂല, അതുപോലെ കാഴ്ചകളാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. അക്വേറിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി മറൈൻ ഫിഷുകളുടെ ഒരു ലോകം, മനോഹരമായ ഒരു അക്വേറിയം. വളരെ ഭംഗിയുണ്ട് ഇത് കാണാൻ. Mysore ഇൽ വരുവാണെങ്കിൽ ഇതെന്തായാലും വിസിറ്റ് ചെയ്യുക. 299 ആണ് ഇവരുടെ റേറ്റ്. റേറ്റ് ലേശം കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ല. ഇഷ്ടം പോലെ മത്സ്യങ്ങളുണ്ട്, കാണാൻ ഭയങ്കര രസമാണ്. ഹായ്, അങ്ങനെ ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അക്വേറിയത്തിലെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.